കഴിഞ്ഞ ദിവസം ഒരു ചെറുപ്പക്കാരൻ ഇവിടെ വരികയുണ്ടായി. അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട വിഷയം, നാല് ബിസിനസ് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൊക്കെ കൂടെ കൂടിയിട്ട് സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ എല്ലാം ഒരു നാല് മാസം കഴിയുമ്പോഴേക്ക് അത് പൊട്ടിപ്പോകുന്നു. ആ നാല് മാസം തന്നെ വളരെയധികം പ്രയാസത്തിലും ബുദ്ധിമുട്ടിലൊക്കെ കടന്നു പോകുന്നു. അപ്പോൾ ഇവരെ എല്ലാവരും വിചാരിച്ചത് ശരിക്കും ഇതൊന്ന് വളർച്ചയുടെ ഒരു ഘട്ടത്തിക്കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന്. അങ്ങനെ വീണ്ടും ആ സ്റ്റാർട്ട് ആ ബിസിനസ്സിൽ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ വളർച്ച കിട്ടുന്നില്ല, പരാജയപ്പെടുന്നു, ഒരുപാട് ലോസ് വരുന്നു. അത് അവസാനിപ്പിച്ച് മറ്റൊന്ന് തുടങ്ങുന്നു. അങ്ങനെ ഇവർ നാല് വ്യത്യസ്തങ്ങളായ ബിസിനസ്സുകൾ തുടങ്ങി. എല്ലാം പറഞ്ഞു. അത് ആദ്യം ഒരു തിരുപ്പൂർ ഡ്രസ്സസിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഓഫ്ലൈൻ ഓൺലൈൻ ഷോപ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൽ കൃത്യമായിട്ട് അവർ ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്തു, ഫ്രണ്ട്സ് എല്ലാവരും കൂടെ കൂട്ടിയിട്ട് അവർ ഇൻവെസ്റ്റ് ചെയ്തു. പക്ഷെ അതൊക്കെ നഷ്ടപ്പെട്ടു പോയി. അതിനുശേഷം കാർ ആക്സസറീസിൻ്റെ തുടങ്ങി, അതും നഷ്ടപ്പെട്ടു പോയി. ഓർഡേഴ്സൊക്കെ ഒരുപാട് വരുന്നുണ്ട്, അവസാന ഘട്ടത്തുമ്പോൾ അതൊക്കെ പിന്മാറിപ്പോകുന്നു. അത് നമ്മൾ തന്നെ അറിയുകയും ചെയ്യുന്നു മറ്റൊരാൾ അവരുടെ ഓർഡർ വാങ്ങിക്കുന്നു എന്നുള്ളത്. പക്ഷേ ക്വാളിറ്റി ഒക്കെ നോക്കുമ്പോൾ നമുക്ക് തന്നെയാണ് കൂടുതൽ കാര്യങ്ങൾ അനുകൂലമായിട്ടുള്ളത്. പക്ഷെ എന്തോ അതൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നു എന്നുള്ള വല്ലാത്തൊരു ഭീതിയിൽ അവർക്ക് എന്തോ ഒരു സംശയം. അങ്ങനെയാണ് അവർ വരുന്നത്, എന്തോ ഇനി എന്തെങ്കിലും പ്രശ്നങ്ങളോ തടസ്സങ്ങളൊക്കെ ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളവരുടെ രീതികളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയപ്പോൾ നമുക്ക് മനസ്സിലായ ചില കാര്യങ്ങൾ അതിൽ തിരുത്തേണ്ടതായിട്ട് തോന്നി, നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഏത് വിഷയത്തിലും നമുക്ക് വലിയ ബിസിനസ്സിലാണെങ്കിലും നമ്മൾ ചെയ്യുന്ന ജോലിയിലാണെങ്കിലും നമ്മളെടുക്കുന്ന തീരുമാനങ്ങളിലൊക്കെ നല്ലൊരു ഉയർച്ചയും വളർച്ചയും അള്ളാഹുവിൻ്റെ ഒരു നോട്ടം ഉണ്ടാവുക എന്നുള്ളതാണ് എല്ലാത്തിനും പ്രാധാന്യം. അള്ളയാണല്ലോ തരുന്നത്, വായ കീറിയ റബ്ബ് നമുക്ക് അന്നം തരും, ഉറപ്പാണ്. അപ്പോൾ അതിന് നമ്മൾ സഞ്ചരിക്കേണ്ട റൂട്ടുണ്ട് കൃത്യമായിട്ട്, ആ റൂട്ടിൽ സഞ്ചരിക്കുക എന്നുള്ളതാണ്. അതിനുതകുന്ന രൂപത്തിൽ നമ്മൾ എന്ത് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിലും എന്ത് വിഷയത്തിലേക്ക് ഇറങ്ങുകയാണെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അമലിനെ കുറിച്ചാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ പൂർണ്ണമായും കൃത്യമായി ഇത് മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമുക്ക് പഠിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്കാണ്. വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമേ വരാവൂ. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്റ്റയിലും വാട്സപ്പിലൊക്കെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ നോക്കിയാൽ നിങ്ങൾക്കതൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അള്ളാഹു നമുക്ക് വലിയ സലാമത്തും റാഹത്തും ഇസ്സത്തൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളിന്ന് പറയുന്നത് ഏതൊരു വിഷയത്തിലേക്ക് ഇറങ്ങുമ്പോഴും ഇസ്തിഖാറത്ത് ചെയ്യുക എന്നുള്ളത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിച്ചൊരു രീതിയാണ്. അയിമ്മത്ത് മഹത്തുക്കളായ ഇമാമുകൾ നമ്മോട് പറഞ്ഞു തന്നൊരു രൂപമാണ്. അതിൽ മുജറബായ ഒരു രീതിയുണ്ട്.
അപ്പോൾ നമ്മളൊരു കച്ചവടം, ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം, ഒരു ഷോപ്പ് തുടങ്ങുകയാണ്, നമ്മളൊരു പ്രധാനപ്പെട്ട ജോലിയിലേക്ക് ഇറങ്ങുകയാണ്, ഒരു ഇൻ്റർവ്യൂവിലേക്ക് ഇറങ്ങുകയാണ്, നമ്മൾ മോളുടെ വിവാഹാലോചനയുമായി ബന്ധപ്പെട്ട് ഇന്ന് വരികയാണ്, ഇങ്ങനെ തുടങ്ങി നമ്മുടെ സ്ഥലം കച്ചവടം ചെയ്യുകയാണ്, നമ്മളൊരു വീട് വാങ്ങിക്കുകയാണ്, ഇങ്ങനെ തുടങ്ങി നമ്മുടെ ജീവിതത്തിൻ്റെ ദൈനംദിന ജീവിതത്തിലേക്ക് കടന്നു വരുന്ന പ്രധാന വിഷയങ്ങളിലെല്ലാം നമുക്കിത് ഉൾപ്പെടുത്താവുന്നതാണ്. ഇൻഷാ അല്ലാഹ് അതിന് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇസ്തിഖാറത്ത് ചെയ്യുക എന്ന് പറയും. ഇസ്തിഖാറത്ത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഏത് അമല് ചെയ്യുന്നതിൻ്റെ മുമ്പ് ഇസ്തിഖാറത്ത് ചെയ്യണം. അപ്പോൾ ആ ആ വിഷയത്തിൽ ഇസ്തിഖാറത്ത് ചെയ്യൽ അനിവാര്യമാണെന്നാണ്. അങ്ങനെ ഇസ്തിഖാറത്ത് ചെയ്തു കഴിഞ്ഞാലും അതിൽ വലിയ പോസിറ്റീവായിട്ടുള്ള ഫലങ്ങളുണ്ടാകും. അതൊരു അതിൻ്റെ ഒരു മുജറബായ രീതി, മഹത്തുക്കളിൽ നിന്നും കൈമാറി കിട്ടിയ ഒരു മുജറബായ രീതിയാണ് നമ്മളിവിടെ പറയുന്നത്. നമുക്ക് ഏതെങ്കിലും ഒരു നിസ്കാരത്തിന് ശേഷം, ഏത് നിസ്കാരത്തിനായാലും കുഴപ്പമില്ല, ഏതെങ്കിലും ഒരു നിസ്കാരത്തിന് ശേഷം, ഇനി ഖളാ എന്താ ഏതെങ്കിലും എന്താ നമുക്ക് ഒരു കംഫർട്ടബിളായിട്ട് തോന്നുന്ന നിസ്കാരം, സുബഹി നിസ്കാരമാണെങ്കിൽ അതിന് ശേഷം, മഗ്‌രിബ് നിസ്കാരമാണെങ്കിൽ അതിന് ശേഷം, ഏതെങ്കിലും ഒരു നിസ്കാരത്തിന് ശേഷം വളരെ ആത്മാർത്ഥമായിട്ട് ഇസ്തിഖാറത്ത് ചെയ്യുക. ഇസ്തിഖാറത്തിൻ്റെ നിസ്കാരമൊക്കെ ഉണ്ട്, അത് നിസ്കരിക്കും എല്ലാവരും. അത് നിസ്കരിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വളരെ ആത്മാർത്ഥമായിട്ട് അസ്തഗ്ഫിറുല്ലാഹൽ അളീം എന്ന് നൂറ് തവണ ചൊല്ലുക എന്നുള്ളതാണ്. അപ്പോൾ അസ്തഗ്ഫിറുല്ലാഹൽ അളീം എന്നുള്ളത് നൂറ് തവണ ചൊല്ലുക. അങ്ങനെ ഇസ്തിഗ്ഫാർ നൂറ് തവണ ചൊല്ലിയതിൻ്റെ ശേഷം അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ചൊല്ലിയിട്ട് ഇന്നല്ലാഹ വ മലായികത്തുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ എന്ന് പറയുന്ന വളരെ സവിശേഷമേറിയ ഈ ആയത്ത് ആത്മാർത്ഥമായിട്ട് ഓതിയിട്ട്, ഇനി പറയുന്നത് ഞാൻ ശരിക്കും എഴുതാനുള്ള സമയം ഉണ്ടാവാത്തതുകൊണ്ട് ഞാൻ എഴുതിയിട്ടില്ല. ഇതിൻ്റെ ഒരു ക്ലിയർ ഉള്ളൊരു ഇമേജ് ഞാൻ ഇൻസ്റ്റഗ്രാമിൻ്റെ ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റിൽ ഇടുന്നുണ്ട്, നമ്മുടെ വാട്സപ്പിൻ്റെ ചാനലുണ്ട്, ആ ചാനലിൽ ഇടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാതെ തന്നെ അത് ലഭിക്കും. നിങ്ങൾ ഒന്നുകിൽ വാട്സപ്പ് ചാനലിൽ പോവുക, അല്ലാന്നുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൻ്റെ ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റിൽ പോവുക. അതിൽ നമ്മൾ ഇതേപോലെയുള്ള ഒരുപാട് ദിക്റുകൾ നമ്മൾ ആഡ് ചെയ്യാറുണ്ട്. അവിടെ നമ്മൾ ഇൻഷാ അള്ളാ ഇത് അയക്കുന്നുണ്ട്, നിങ്ങളവിടെ നോക്കിയാൽ മതി. നിങ്ങൾക്കിത് ഇത് കേൾക്കുമ്പോൾ ഇത് മനസ്സിലാക്കിയിട്ട് ഇതുപോലെ ചെയ്യുകയും ചെയ്യാവുന്നതാണ്. എന്താണ് ചെയ്യേണ്ടത്? ലബ്ബൈക വസഅദൈക വൽ ഖൈറു കുല്ലുഹു ബിയദിക് ഇംതിസാലൻ ലി അംരിക വ മഹബ്ബതൻ ബിറസൂലിക വ തഅലീമൻ ലി ഖദ്രിഹി വ തസബ്ബുതൻ ബി അദ്യാലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുസ്തഈനൻ ബിക യാ ഹന്നാനു യാ മന്നാൻ മുതവസ്സിലൻ ബി ഹബീബിക അളീമിൽ ഖദ്രി ഇൻദക് സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ഖളാഇ ഹവായിജി കുല്ലിഹാ യാ മൻ അൻത ലഹാ. ഇതിങ്ങ് ചൊല്ലുക.
ആത്മാർത്ഥമായിട്ട് ഇത് ചൊല്ലുക. അത് ചൊല്ലിയതിൻ്റെ ശേഷം നാരിയത്തു സ്വലാത്ത് നൂറ്റി ഇരുപത് പ്രാവശ്യം നമ്മൾ വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലുക. നാരിയത്തു സ്വലാത്ത് ചൊല്ലേണ്ട രൂപം അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദ് അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റഗായിബ് വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. നൂറ്റി ഇരുപത് പ്രാവശ്യം ഇങ്ങനെ ചൊല്ലാം. കൂട്ടിച്ചരിക്കുമ്പോൾ അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിനില്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ്, അങ്ങനെ തന്നെ ചൊല്ലണം. ഇങ്ങനെ ആത്മാർത്ഥമായിട്ട് ചൊല്ലിയിട്ട് സ്വലാത്തിൻ്റെ അവസാനം യാ അല്ലാഹ് എന്ന് കൂട്ടിയിട്ട് ചൊല്ലണം. അങ്ങനെ ചെയ്തിട്ട് നമ്മുടെ ആ വിഷയം നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ നമ്മൾ ആ വിഷയത്തിലേക്ക് എന്തെങ്കിലും തടസ്സങ്ങളോ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിൽ നീങ്ങിപ്പോവുകയും, ഇതൊക്കെ ഒരു കോമ്പറ്റിറ്റീവ് ആണല്ലോ എല്ലാം. ഇപ്പം നമ്മളൊരു കാർ ആക്സസറീസിൻ്റെ സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ തത്തുല്യമായ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് എത്രയോ ആളുകൾക്കുണ്ടാവും. അവർക്ക് എന്തായാലും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്തെങ്കിലും അവരുടെ കച്ചവടം കുറയുന്നതുമായി ബന്ധപ്പെട്ടോ മറ്റോ ഒക്കെ എന്തെങ്കിലും ചെറിയൊരു എന്തെങ്കിലും പ്രയാസങ്ങളോ തടസ്സങ്ങളൊക്കെ നമുക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് തട്ടിപ്പോകും. എന്തെങ്കിലും വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ വിഷയങ്ങളും തട്ടിപ്പോകാൻ കാരണമാകും. മാത്രമല്ല, എല്ലാ വിഷയത്തിലും നമ്മൾ ഇസ്തിഖാറത്ത് ചെയ്യണം, അത് അനിവാര്യമാണ്. നമുക്കറിയൂലല്ലോ നമ്മുടെ കാര്യങ്ങളൊക്കെ ഖൈറായിട്ടാണോ സംഭവിക്കുക ഷെറായിട്ടാണോ സംഭവിക്കുക എന്നുള്ളത്. എല്ലാം അള്ളാഹിൻ്റെ കയ്യിലല്ലേ. അപ്പോൾ നമുക്ക് ഇക്തിസാബ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന എല്ലാം അള്ളാഹു നേരത്തെ മുൻകൂട്ടി തീരുമാനിച്ചു വെച്ചതാണ്. നമുക്കൊക്കെ അറിയാം, വലിയ ചർച്ചയാണത്. എല്ലാം അള്ളാഹു രണ്ടായിരത്തി ഇരുപത്തി ആറ് ഈ മാസത്തിൽ ഇന്ന ദിവസത്തിൽ ഇന്ന സമയത്തിൽ എനിക്കെന്ത് സംഭവിക്കും, നിങ്ങൾക്കെന്ത് സംഭവിക്കും, നിങ്ങളെത്ര സമയത്ത് മരണപ്പെടും എന്നുള്ളതൊക്കെ അള്ളാഹുവിന് നേരത്തെ മുൻകൂട്ടി അറിയാം. അതെല്ലാം അള്ളാഹു നേരത്തെ തീരുമാനിച്ചു വച്ചതാണ്. എല്ലാം അള്ളാഹുവിൻ്റെ ഖലാ പ്രകാരമാണ് നടക്കുന്നത്. അപ്പം അങ്ങനെയാണെങ്കിൽ പിന്നെ ദുആ കൊണ്ട് എന്താ അർത്ഥമുള്ളത്? നമ്മൾ ദുആ ചെയ്തിട്ട് കാര്യമുണ്ടോ, നമ്മൾ പ്രാർത്ഥിച്ചിട്ട് കാര്യമുണ്ടോ എന്നുള്ളൊരു ചോദ്യം പ്രസക്തമാണ്. എന്താ അതിൻ്റെ മറുപടി? എന്താ? ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. നമ്മൾ നാൽപ്പത്തഞ്ച് വയസ്സ് വരെ ജീവിക്കാനാണ്, അറുപത്തിമൂന്ന് വയസ്സ് വരെ ജീവിക്കാനാണ് ഖളാ എന്ന് വെക്കുക. എന്നാൽ അള്ളാഹുവിന് നേരത്തെ അറിയാം അറുപത്തിരണ്ടാമത്തെ വയസ്സിൽ ഇവൻ സ്വദഖ ചെയ്യും. സ്വദഖ ചെയ്യുമ്പോൾ ആ സ്വദഖ ചെയ്ത കാരണം കൊണ്ട് അള്ളാഹു അറുപത്തിമൂന്ന് എന്നുള്ളത് എഴുപത്തിരണ്ടിലേക്ക് മാറ്റി നീട്ടി എഴുതും എന്നുള്ളതാണ്.
അപ്പോൾ ഇത് അള്ളാഹ് നേരത്തെ തീരുമാനിച്ചിട്ടുണ്ടോ? അതേ, അള്ളാഹ് നേരത്തെ തീരുമാനിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് അള്ളാഹ് തീരുമാനിച്ചത്? അള്ളാഹു ആദ്യമേ എഴുതി വെച്ചു, ഇവൻ അറുപത്തി മൂന്ന് വയസ്സ് വരെയാണ് ജീവിക്കുന്നത്. പക്ഷേ ഇവന് പിൽക്കാലത്തൊരു സ്വതക്ക ചെയ്യുന്ന കാരണമായിട്ട് അത് നീട്ടിപ്പോവും. അപ്പോൾ അതാണ് ദുആഇൻ്റെ ഒരു ഫലം എന്ന് പറഞ്ഞത്. അപ്പോൾ ദുആ കാരണമായിട്ടത് നീട്ടിവെക്കും. ഇതൊക്കെ അള്ളാഹുവിൻ്റെ ഖളായിൽ, അള്ളാഹുവിൻ്റെ ഇൽമിൽ കാലമില്ലാതെ അനന്തമായിട്ട് അനന്ത അനന്തമായ അറ്റമില്ലാത്ത രൂപത്തിൽ അള്ളാഹു നേരത്തെ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് അള്ളാഹുവിൻ്റെ ഇൽമിലുള്ളതാണ് ഇവനിങ്ങനെയൊക്കെ ചെയ്യും എന്നുള്ളത്. അതാണ് അതുകൊണ്ട് കറുത്താക്കുന്നത്. അപ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങളിലേക്ക് ഇറങ്ങുമ്പോഴും നല്ല ആത്മാർത്ഥതയിൽ ഇത്തരം ഇസ്തിഖാറത്തുകൾ ചെയ്ത് ഇസ്തിഖാറ ചെയ്ത് ഇസ്തിഖാറത്തിൻ്റെ നിസ്കാരം നിസ്കരിച്ച് വളരെ ആത്മാർത്ഥമായി ഇറങ്ങിയാൽ ഏത് വിഷയത്തിലാണെങ്കിലും നമുക്ക് വലിയ വിജയം കിട്ടും. അള്ളാഹു നമുക്ക് വലിയ വിജയം നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.